ഇന്ന് December 3 ലോക ഭിന്നശേഷി ദിനത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പല വിധത്തിലുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരായ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള സംഗമങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള അനുമോദന ചടങ്ങുകൾ, ചിലയിടങ്ങളിലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള wheel chair, power wheel chair, electric wheel chair, ഇതൊക്കെ നൽകിക്കൊണ്ടുള്ള മഹത്തായ പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞു വീൽ ചെയറിൻ്റെ ഒരു കാര്യം. നമ്മുടെ ഒരു ഭിന്നശേഷിക്കാരനായ ഒരു സുഹൃത്തിന് നമ്മുടെ ഒരു പവർ വീൽ ചെയർ കൊടുക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ആ വാഹനവുമായി സഞ്ചരിക്കാനുള്ളൊരു സഞ്ചാരപാത നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണോ, അതിനുള്ളൊരു സൗകര്യം നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അവർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ഓഫീസുകൾ, നമ്മുടെ ബിൽഡിങ്ങുകൾ, നമ്മുടെ അങ്ങാടികൾ, നമ്മുടെ ടൗണുകൾ? ഭിന്നശേഷിക്കാരായ എൻ്റെ സുഹൃത്തുക്കളായ ആളുകളോട് ഞാൻ സംസാരിച്ചപ്പോൾ നിലവിൽ ഒരുപാട് പെൻഷനുകൾ പെൻഡിങ്ങിലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ കൂട്ടിരിപ്പുകാർക്കുള്ള ആശ്വാസ കിരൺ പദ്ധതിയിലൂടെ കിട്ടേണ്ട പെൻഷനുകളും ഒരുപാട് പെൻഡിങ്ങാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഒന്നും നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ, അതിനുവേണ്ടി സംസാരിക്കാതെ, അതിനെതിരെ പ്രതികരിക്കാതെ ഇത്തരത്തിലുള്ള നമ്മൾ പുകഴ്ത്തിപ്പാടുന്ന കുറേ പ്രോഗ്രാമുകളുണ്ട്, അവരെ മാലാകമാരാക്കുന്ന വലിയ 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 സദസ്സുകളുണ്ട്. അത്തരം സദസ്സിനേക്കാൾ ഇവർക്ക് ആവശ്യം അവരുടെ നിയമത്തെ, അവരുടെ അവകാശങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നേടിക്കൊടുക്കുന്ന ശബ്ദങ്ങളെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2016 ഭിന്നശേഷി അവകാശ നിയമപ്രകാരമുള്ള എല്ലാ സംഗതികളും അത് വളരെ സമ്പൂർണമാണ് എന്നുള്ളതാണ് പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരെന്നെ എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, അതിൽ പറയുന്ന കാര്യങ്ങൾ നേരെ ചൊവ്വേ നടന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റിൻ്റെ ഒരു വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു December 3 ഭിന്നശേഷി ദിനത്തിൽ എൻ്റെ കൂടെയുള്ളത് ബഷീർക്കയാണ്, ബഷീർ മമ്പുറം.
ഞാൻ Basheer Mampuram, Differently Abled People's League DAPLൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. December 3 ലോക ഭിന്നശേഷി ദിനം. ലോകമൊട്ടുക്കും ഈ ദിനം ആഘോഷപരമായിട്ട് ആചരിക്കുന്നുണ്ട്. വ്യത്യസ്തമായ പല പരിപാടികളും അരങ്ങേറാറുണ്ട്. നമ്മളിൽ പലരും അതിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ സത്യത്തിൽ അപ്പോഴൊക്കെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക ദിനമുണ്ടാക്കി അതിലിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ട് 2016 കേന്ദ്ര സർക്കാർ ഒരു അവകാശ നിയമം ഇറക്കിയിട്ടുണ്ട്. RPWD Act 2016. ജലദോഷമുണ്ട്.
Rights for Person with Disability Act എന്നാണ് അതിൻ്റെ പേര്. സത്യത്തിൽ ആ ആക്ട് സമ്പൂർണമായ ഒരു ആക്റ്റാണ്. ആ ആക്ട് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷബീർ ഇന്നിവിടെ വന്നിട്ട് ഇക്കാര്യത്തിൽ എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെടേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. അത്രത്തോളം സുതാര്യമായ ഒരു ആക്റ്റാണ്. അതിൽ നമ്മളെ അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ലോകത്തിലുള്ള വികസിത രാജ്യങ്ങളിലെ അത്തരത്തിലുള്ളൊരു സംവിധാനമൊന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ ഒരുപാട് അത്തരം രാജ്യങ്ങളിൽ നിന്നും ഇക്കാര്യത്തിൽ പിന്നിലാണ്, ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ പിന്നിലാണ് എന്നും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊപ്പമില്ലെങ്കിലും അതിൻ്റെ തൊട്ടടുത്തെങ്കിലും അല്ലെങ്കിൽ തൊട്ട് താഴെയെങ്കിലും നിൽക്കാൻ പാകത്തിനുള്ള സംവിധാനങ്ങൾ ഭിന്നശേഷിക്കാരായ ഈ പ്രത്യേക വിഭാഗത്തിന് ഒരുക്കി തരേണ്ടതായിട്ടുണ്ട്. 2015 സർക്കാരിൻ്റെ ഒരു കനേഷ്മാരി കണക്ക് വന്നത്. അതിൽ സർക്കാർ പറയുന്നത് വിവിധ തരം ഭിന്നശേഷിക്കാർ 8 ലക്ഷം കേരള സംസ്ഥാനത്ത് ഉണ്ടെന്നാണ്. എന്നാലോ ഇന്ന് 2024 എത്തി നിൽക്കുമ്പോഴേ അതിൻ്റെ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടാകും. ആനുപാതികമായുള്ള വർധനവ് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 25 ലക്ഷത്തിൽ കുറയാത്ത ഭിന്നശേഷിക്കാർ ഞങ്ങളെ 21 തരമായിട്ട് തിരിച്ചിട്ടുണ്ട്, പലവിധ ഭിന്നശേഷിക്കാരായിട്ടുണ്ട്. നമ്മൾക്ക് നാമമാത്രമായിട്ടുള്ള ഒരു പെൻഷൻ സർക്കാർ തരുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റ അവശതയിലുള്ള ആളുകൾക്ക് കൂട്ടിയിരിപ്പിന് വേണ്ടിയിട്ട് മറ്റൊരു പെൻഷനും സർക്കാർ നൽകുന്നുണ്ട്. നമ്മുടെ പെൻഷനുകളൊക്കെ അത് പലതും മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം നമ്മളുടെ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ അഥവാ അത് 1600 രൂപയാണ് നമുക്ക് മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് 4-ഉം 5-ഉം മാസമൊക്കെ ഇപ്പോഴും കുടിശ്ശികയുണ്ട്. അതുപോലെ തന്നെ ആശ്വാസകിരണം, അത് വളരെ ആശ്വാസമായൊരു പെൻഷനാണ്. കാരണം ഭിന്നശേഷിക്കാരുടെ കൂട്ടിയിരിപ്പിന് വേണ്ടിയിട്ട് എല്ലാം ഒഴിവാക്കി കൂടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്കും മറ്റടുത്ത വൃത്തങ്ങൾക്കുമുള്ള പെൻഷനാണ്. അത് നാമമാത്രമായ 600 രൂപയാണ്. ഇക്കാലത്ത് 600 രൂപ എന്ന് പറയുമ്പോൾ മത്സ്യം വാങ്ങിക്കാൻ പോലും തികയാത്തൊരു തുകയാണെങ്കിലും ഞങ്ങളത് കൃത്യമായിട്ട് ഞങ്ങളുടെ മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും മാത്രമാണത് ഉപയോഗിക്കുന്നത്. അത് പ്രതീക്ഷിച്ച് കഴിയുന്നുണ്ട്. അത് 2 വർഷത്തിലേറെ കുടിശ്ശികയുള്ള ആളുകളുണ്ട്, 18 മാസം 20 മാസമൊക്കെ കുടിശ്ശികയുള്ള ആളുകളുണ്ട്. അപ്പോൾ സർക്കാർ ചെയ്യേണ്ടത് ഇത്തരം പരിപാടികൾക്ക് പകരം നമ്മൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഈ കാര്യങ്ങളിലാണ് ശരിക്കും ശ്രദ്ധയൂന്നേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമുക്ക് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു UDID card സംവിധാനം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തി. പലർക്കും, ഞാനൊക്കെ അത് കരസ്ഥമാക്കിയിട്ടുണ്ട്. ആരൊക്കെ അത് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ പലർക്കും ഇനിയും അത് കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റെയിൽവേ യാത്രയ്ക്ക് വേണ്ടിയിട്ട്, ഒരു ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ നമ്മൾ മറ്റ് സർട്ടിഫിക്കറ്റിന് പകരം ഇതിൻ്റെ ആധികാരികത, ഇതിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു യുണീക്ക് ഐഡൻറ്റിറ്റി കാർഡാണിത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രേഖ അല്ലെങ്കിൽ ഈ ഒരു കാർഡ് മാൻഡേറ്ററി ആക്കിയിട്ടായിരിക്കണം ഭിന്നശേഷിക്കാരുടെ എല്ലാ കാര്യങ്ങളും, അത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഇൻഷുറൻസിന് വേണ്ടിയിട്ടും മറ്റേത് കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് പിന്നെ നമ്മളുടെ സഞ്ചാര സ്വാതന്ത്ര്യം. ശരിക്കും മനുഷ്യൻ അല്ലെങ്കിലേ ഞങ്ങൾ പരിമിതരാണ്. നമ്മളെ ഈ പരിമിതിയെ ഒന്ന് ലഘൂകരിക്കാൻ അല്ലെങ്കിൽ മാനസിക ഉല്ലാസത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും, ചിലരൊക്കെ കാര്യമായിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. ഇപ്പം നമ്മൾ പുറത്തിറങ്ങുന്ന അവസരത്തിൽ നമ്മൾക്ക് ബാരിയർ ഫ്രീ കേരളം അല്ലെങ്കിൽ ബാരിയർ ഫ്രീ ഇന്ത്യ, ഇപ്പം ബാരിയർ ഫ്രീ മലപ്പുറം ഇതാ വലിയ പ്രൊജക്റ്റൊക്കെ വെച്ച് അതിൻ്റെ പ്രവർത്തനത്തിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും കടലാസിൽ ഒതുങ്ങി നിന്നാൽ പോരാ. നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ ഒരു കെട്ടിടത്തിൽ ഇപ്പോൾ പല ഓഫീസുകളും നമ്മൾ ചെല്ലുമ്പോഴേ അവിടെ റാമ്പുണ്ട്. പക്ഷേ റാമ്പിനൊരു പ്രോപ്പർ റേഷ്യോയിലായിരിക്കണം റാമ്പ് ഉണ്ടാവേണ്ടത്. റാമ്പിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:12 ആണ്. ഒരടി ഉയരത്തിലുള്ള റാമ്പിന് 12 അടി നീളം വേണം. അതിൻ്റെ വിടുത്ത് വരുന്ന 1.2 മീറ്ററാണ്. അതായത് 1 മീറ്ററും 20 സെൻറ്റിമീറ്ററും അതിന് വീതി ഉണ്ടെങ്കിലേ ഞങ്ങൾ സേഫായിട്ട് അതിലൂടെ കയറാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല അതിൻ്റെ കൈവരികൾക്ക് 80 സെൻറ്റിമീറ്റർ ഉയരവും വേണം. ഇതാണ് സർക്കാർ നിഷ്കർഷിക്കുന്ന റാമ്പ്. പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എവിടെയെല്ലാം എങ്ങനെ റാമ്പ് ഉണ്ടാവും. റാമ്പിൻ്റെ മുമ്പിൽ വന്നിട്ട് നമ്മൾ നിസ്സഹായരായി ഇങ്ങനെ നോക്കി നിൽക്കുന്ന അവസ്ഥയിലുള്ള റാമ്പുകൾ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ഉത്തരവാദിത്തപ്പെട്ട ആ വിഭാഗത്തിലുള്ള ആളുകൾ, ആ എൻജിനീയേഴ്സ് കൃത്യമായിട്ട് ഇതൊക്കെ പഠിച്ചിട്ട് ആ നമുക്ക് നൽകുന്ന സംഗതി അത് കൃത്യമായിട്ട് നൽകുമ്പോൾ അതിൽ മറ്റൊരു സന്തോഷം കൂടി ഉണ്ടല്ലോ, അതിൽ നമുക്കൊരു സംതൃപ്തിയുണ്ട്. മറ്റേത് നമ്മളത് ഉപയോഗിക്കുന്നുവെങ്കിലും റാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീൽ ചെയറിലുള്ള ആളത് സെൽഫ് പ്രൊപ്പല്ലറുള്ള വീൽ ചെയർ ആണെങ്കിൽ സ്വന്തം ഉന്തിക്കൊണ്ട് വീൽ ചെയറിൽ അയാൾക്ക് കയറാൻ കഴിയണം. മോട്ടോറൈസ്ഡ് വീൽ ചെയർ ആണെങ്കിൽ മറിഞ്ഞ് വീഴാതെ അയാൾക്ക് പരസഹായമില്ലാതെ കയറാൻ കഴിയണം. ഇത്തരത്തിലായിരിക്കണം റാമ്പ്. ഇതുപോലെ തന്നെയാണ് നമ്മളെ പാർക്കിങ്. നമ്മൾ ഹോസ്പിറ്റലിൽ, ഷോപ്പിംഗ് മാളിൽ, സിനിമ ഹാളുകളിൽ, അതുപോലെ തന്നെ ഗവൺമെൻറ് കാര്യാലയങ്ങളിൽ, ഇവിടെയൊക്കെ ചെല്ലുമ്പോഴേ നമ്മൾ ഇപ്പോൾ ഈ തിരക്ക് പിടിച്ച ലോകത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ അത്രത്തോളം തിരക്കും വാഹനത്തിൻ്റെ ബാഹുല്യം കൊണ്ട് നമ്മളൊരു മുച്ചക്ര വാഹനത്തിലോ അല്ലെങ്കിൽ നമ്മൾക്ക് അനുവദിച്ച് തന്ന പിന്നെ നമ്മളെ ഒരു നാല് ചക്ര വാഹനത്തിൽ ചെല്ലുമ്പോഴേ നമ്മൾക്ക് പാർക്കിങ്ങിന് വല്ലാതെ പ്രയാസപ്പെടുന്നു. സാധാരണക്കാരനായ ഒരാൾക്ക് അദ്ദേഹത്തിന് ഒരു 50 മീറ്ററോ 20 മീറ്ററോ അപ്പുറത്ത് സൗകര്യമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ആ ഒരു സമുച്ചയത്തിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കോ എത്താൻ കഴിയുമെന്നിരിക്കെ ഭിന്നശേഷിക്കാരന് ശരിക്ക് സർക്കാർ അനുവദിച്ച് തന്നിട്ടുള്ള പാർക്കിംഗ് ഉണ്ടല്ലോ, അത് അതിൻ്റെ പ്രോപ്പർ റേഷ്യോയിൽ 15 മീറ്റർ അകലത്തിൽ, അതായത് കെട്ടിടത്തിൽ നിന്നും 15 മീറ്റർ അകലത്തിൽ റൂഫ് ടോപ്പോട് കൂടിയിട്ടുള്ള പാർക്കിങ്ങാണ് നമ്മളെ നിയമവ്യവസ്ഥയിലുള്ളത്. നമ്മളതൊന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ വണ്ടി നിർത്താത്ത വിധത്തിലുള്ള ഒരു പാർക്കിങ്ങാണ് നമ്മളവിടെ ആഗ്രഹിക്കുന്നത്. അത് ഏറ്റവും അടുത്തായാൽ അത്രയും സന്തോഷമാവും എന്ന് മാത്രം. കാരണം നമ്മൾക്കിതൊക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു മനോനിലയിലാണ് ഞങ്ങളുള്ളത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്രത്തോളം എല്ലാം വികസിത രാജ്യങ്ങളെപ്പോലെ ആവും എന്നുള്ള ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനോട് പൊരുത്തപ്പെടാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മളൊരു ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്, ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുകയാണ്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസിലേക്ക് നമ്മൾ ആവശ്യത്തിന് വേണ്ടി കയറി ചെല്ലുകയാണ്. അപ്പോൾ നമ്മളവിടെ റാമ്പില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണുക എന്നുള്ളതാണ് നിയമം. അങ്ങനെ എത്ര സ്ഥലത്ത് സംഭവിക്കുന്നുണ്ട്. നമ്മൾ വളരെ നിരാശയോടുകൂടി വെയിലത്ത് കാത്ത് കെട്ടി വിഷമിച്ച് തിരിച്ചു പോരേണ്ട എത്ര അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഭിന്നശേഷി ദിനത്തിൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണമാണ് പബ്ലിക്കിലേക്ക് കൊണ്ടുവരേണ്ടത്. ഞങ്ങൾ ചോദിക്കുന്നത് ഔദാര്യമേ അല്ല, ഞങ്ങൾക്ക് ഔദാര്യം വേണ്ടതാണ്. പക്ഷെ ഞങ്ങൾക്ക് നൽകിയ, സർക്കാർ അനുവദിച്ച് നൽകിയ അവകാശങ്ങളുണ്ടല്ലോ, ആനുകൂല്യങ്ങളുണ്ടല്ലോ, അത് കൃത്യമായിട്ട് തന്നാൽ തന്നെ ഈ വിഭാഗം നിങ്ങളോടും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോടൊക്കെ പ്രാർത്ഥനയോടുള്ള ഒരു പുഞ്ചിരിയുമായിട്ടുള്ള സമീപനമായിരിക്കും സദാ ഞങ്ങളിൽ നിന്നുണ്ടാവുക. അത് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും. ഞങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നിസ്സഹായത കൊണ്ട് മാത്രമാണ്. SAKALAത്തിൻ്റെ ഈ ചാനലിലൂടെ എനിക്ക് ഇത്തരത്തിലൊരു അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷബീറിനെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇത്തരം മീഡിയാസിലൂടെയാണ് നമുക്ക് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുക. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉപകാരപ്രദമാണ് എന്നുള്ളത് കൊണ്ട് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, അത് ഞാൻ വിട്ടുപോയി. പിന്നെ നമുക്ക് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി റെയിൽവേയിൽ വലിയൊരു ആനുകൂല്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ട്രെയിനിലും മുന്നിലും പിന്നിലും നമുക്ക് രണ്ട് ചെറിയ ബോഗികൾ സംവിധാനിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും യാത്രക്കൊരുങ്ങുമ്പോഴേ ഭിന്നശേഷിക്കാർ ആ ബോഗിയിൽ എപ്പോഴും നമ്മളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ആളുകളും മദ്യപന്മാരും ആ ബോഗിയിൽ യാത്ര ചെയ്യാറുണ്ട് എന്നുള്ളത് പൊതുജനങ്ങളുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിലേക്ക് പലയാവർത്തി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ഞങ്ങളിതിൻ്റെ സൂചനയും അറിയിപ്പും നൽകിയിട്ടുണ്ട്. നിങ്ങളറിവിൽ അത്തരത്തിൽ നിങ്ങളത് നിങ്ങളെ കാഴ്ചയിലത് പെടുകയാണെങ്കിൽ നിങ്ങളത് അവർക്ക് ഉപദേശത്തിലൂടെ തിരുത്തി അത് ഈ പ്രത്യേക വിഭാഗത്തിൻ്റെ അവകാശമാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മളൊക്കെ രണ്ടോ മൂന്നോ നാലോ നിലകളിലായിട്ടുള്ള ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കോണിപ്പടികൾ ഉണ്ടെങ്കിലും നമ്മൾ അന്വേഷിക്കുന്നത് ലിഫ്റ്റ് എവിടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിംഗ് മാളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് കോണിപ്പടികളല്ല, എസ്കുലേറ്ററുകളാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകങ്ങളായിട്ടുണ്ട്, ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ വികസനത്തിന്റെ മാപ്പിൽ, നമ്മുടെ പ്ലാനിൽ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള സുഹൃത്തുക്കളുടെ അവകാശങ്ങൾ കൂടി, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ബേസ് ആയിട്ടുള്ള സഞ്ചാരപാത, അതുപോലെ തന്നെ റാമ്പ്, ഇതൊക്കെ നമ്മുടെ അനിവാര്യ ഘടകത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടതുണ്ട്. ഓരോ December 3-ഉം നമ്മുടെ ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശ പോരാട്ടങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you for watching our channel SAKALAM.